സംസ്ഥാന അതിർത്തിയായ വാളയാറിൽ 3 വർഷം മുമ്പ് ആരംഭിച്ച ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റിന്റെ നിർമ്മാണം എങ്ങുമെത്തിയില്ല. ഉദ്യോഗസ്ഥരുടെ അഴിമതിയും കൈക്കൂലിയും ഇല്ലായ്മ ചെയ്യുന്നതിനൊപ്പം സർക്കാരിന് വരുമാന വർധനയും ലക്ഷ്യമിട്ട് തുടങ്ങിയ പദ്ധതിയാണ് പാതിവഴിയിലായത്.
അഴിമതിരഹിത വാളയാർ പദ്ധതിയുടെ ഭാഗമായാണ് 2021 ഫെബ്രുവരി 15-ന് ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റിന് തറക്കല്ലിട്ടത്. പദ്ധതിയുടെ ഭാഗമായി പഴയ കെട്ടിടം പൊളിച്ചുമാറ്റിയതൊഴിച്ചാൽ 3 വർഷം പിന്നിടുമ്പോഴും പദ്ധതിയുടെ ഭാഗമായി പ്രവൃത്തികളൊന്നും നടന്നിട്ടില്ല. അരനൂറ്റാണ്ട് പഴക്കമുള്ള കെട്ടിടം പൊളിച്ചുമാറ്റിയ സ്ഥലവും സമീപത്തെ പഴയ വേബ്രിഡ്ജുമെല്ലാം ലോട്ടറി കടകൾ കൈയടക്കി. 1958-ൽ സംസ്ഥാനത്ത് മോട്ടോർ വാഹന വകുപ്പ് രൂപവൽക്കരിച്ചപ്പോൾ സ്ഥാപിച്ച പ്രഥമ ചെക്ക് പോസ്റ്റ് കൂടിയാണ് വാളയാറിലേത്. രാജ്യത്ത് സംസ്ഥാന അതിർത്തികളിലെ മോട്ടോർ വാഹന ചെക്ക് പോസ്റ്റുകൾ നിർത്തലാക്കണമെന്ന ഗതാഗത മന്ത്രാലയത്തിന്റെ ഉത്തരവും ദേശീയപാത അതോറിറ്റിയുടെ സാങ്കേതിക ബുദ്ധിമുട്ടുകളും അറിയിച്ചുള്ള നിർദ്ദേശവുമാണ് പദ്ധതി നിലയ്ക്കാൻ കാരണമെന്നാണ് പറയുന്നത്. തറക്കല്ലിടൽ കഴിഞ്ഞപ്പോൾ 7 മാസത്തിനകം ചെക്ക് പോസ്റ്റ് പ്രവർത്തിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റിനായുള്ള ടെൻഡർ നടപടികളും വേഗത്തിലായിരുന്നതിനു പുറമെ ഊരാളുങ്കലിനും കോസ്റ്റ് ഗാർഡിനുമായിരുന്നു നിർമ്മാണ ചുമതല. പദ്ധതിയുടെ പ്രവർത്തനങ്ങൾക്കായി ആദ്യ ഗഡുവായി 2 കോടി രൂപ അനുവദിച്ചു. എന്നാൽ പദ്ധതിയുടെ ഭാഗമായ പഴയ കെട്ടിടം പൊളിച്ച ശേഷമാണ് അതിർത്തികളിലെ ചെക്ക് പോസ്റ്റുകൾ നിർത്തലാക്കണമെന്ന കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവിറങ്ങുന്നതെന്നതിനാൽ പിന്നീട് തുടർ നടപടികളൊന്നുമുണ്ടായില്ല. 11 കോടി രൂപ ചെലവിൽ നിർമ്മിക്കാൻ ഉദ്ദേശിച്ച ചെക്ക് പോസ്റ്റിൽ താഴത്തെ നിലയിൽ വേബ്രിഡ്ജ്, ഓഫീസ്, രണ്ടാം നിലയിൽ ഉദ്യോഗസ്ഥർക്കുള്ള വിശ്രമമുറി, അടുക്കള, ശൗചാലയങ്ങൾ, കോൺഫറൻസ് ഹാൾ എന്നിവയും മൂന്നാം നിലയിൽ ആധുനിക കൺട്രോൾ റൂമിനു പുറമെ ഇതര ഓഫീസുകളുമാണ് ലക്ഷ്യമിട്ടത്. ചരക്കുവാഹനങ്ങൾ കടന്നുപോകുമ്പോൾ ഭാരപരിശോധനയ്ക്കായി മൂന്ന് വേബ്രിഡ്ജുകളും ഒരു സ്റ്റാൻഡിംഗ് ബ്രിഡ്ജും 16 സിസിടിവി ക്യാമറകളുടെ തത്സമയ റെക്കോർഡുമുണ്ടാകും. എന്നാൽ ഇതെല്ലാം ഇന്ന് ഫയലുകളിൽ ഒതുങ്ങുകയാണ്. UTV news, Palakkad.